തലശ്ശേരി മാഹി ബൈപ്പാസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിവാദ്യമർപ്പിച്ച ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്ത പോലീസ്. വാഹനങ്ങൾക്ക് യാതൊരുവിധ തടസ്സവും കൂടാതെ സ്ഥാപിച്ച ബോർഡുകൾ നീക്കം ചെയ്തത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ആരോപണം. ബൈപ്പാസിന്റെ ഇരുവശത്തും സ്ഥാപിച്ച ബോർഡുകളാണ് എടുത്തുമാറ്റിയത്. പദ്ധതി കേരള സർക്കാർ ഹൈജാക്ക് ചെയ്യാൻ നേരത്തെ തന്നെ ശ്രമം തുടങ്ങിയിരുന്നു. വിവരങ്ങളുമായി PS Arjun ചേരുന്നുണ്ട്. അർജുൻ, എന്താണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ?
സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരു സ്ഥലങ്ങളിലും, അതായത് പാതയുടെ ഇരുവശത്തുമുണ്ടായിരുന്ന ഫ്ലെക്സ് ബോർഡുകളാണ് വ്യാപകമായി പോലീസിന്റെ നേതൃത്വത്തിൽ അഴിച്ചു മാറ്റുന്ന ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. രാവിലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു സംസാരമുണ്ടായിരുന്നു. അതായത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിൽ നിന്നുള്ള ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ്. അത്തരത്തിൽ ഈ പദ്ധതി ഹൈജാക്ക് ചെയ്യാനുള്ള ഒരു ശ്രമം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പാർട്ടി പ്രവർത്തകരും അല്ലെങ്കിൽ ജനങ്ങൾ, സാധാ ജനങ്ങളടക്കം പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതായത് വാഹനങ്ങൾക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ യാത്രക്കാർക്കോ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലാണ് ഈ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പ്രധാനമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ, ഇത്തരത്തിലുള്ള ഒരു റോഡ് നിർമ്മിച്ചതിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ബൈപ്പാസ് നിർമ്മിച്ചതിൽ പ്രധാനമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള ബോർഡാണ് അവിടെ സ്ഥാപിച്ചിരുന്നത്. എന്നാൽ രാവിലെയൊന്നും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് പെട്ടെന്ന് തന്നെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ആ സമയം എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ പോലീസുകാർ ഇടപെട്ടുകൊണ്ട് ഈ ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്യുന്ന ഒരു ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. അത്തരത്തിലുള്ള ഫ്ലെക്സ് ബോർഡുകൾ ആ ഒരു സമയത്താണ് ആ പോലീസ് മാറ്റിയിരുന്നത്. ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തികൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിനാണ് ഇവിടെ ഇടവരുത്തിയത്. അതായത് ഈ ഒരു പദ്ധതി ഹൈജാക്ക് ചെയ്യാനാണെന്നും അത് തങ്ങളുടേതായി മാറ്റാനുള്ള ശ്രമമാണ് കേരള സർക്കാർ നടത്തുന്നതെന്നുള്ള വ്യാപകമായിട്ടുള്ള പരാതികളും അത്തരത്തിലുള്ള ആക്ഷേപങ്ങളുമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. എന്തിനാ തന്നെയും ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രി ഈ ഒരു ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തത്. വലിയ രീതിയിലുള്ള ഒരു ജനപങ്കാളിത്തം തന്നെ ആ സമയത്ത് ആ ബൈപ്പാസിലുണ്ടായിരുന്നു. അതായത് ഇരു മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾ, അതായത് കണ്ണൂർ മണ്ഡലത്തിലെയും അതുപോലെ തന്നെ വടകര മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളടക്കം ഇവിടെ റോഡ് ഷോ നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ റോഡ് ഷോ നടത്തുമ്പോൾ നിരവധി പേരാണ് ആ റോഡ് ഷോയിൽ പങ്കെടുത്തത്. ആ ഇരുചക്ര വാഹനങ്ങളിലടക്കം നിരവധി പേരെത്തുകയും നരേന്ദ്രമോദിക്ക് അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള അഭിവാദ്യങ്ങൾക്കൊക്കെ ഇടയിലാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നതിന് ഇടയിലാണ് ആ പോലീസിന്റെ നേതൃത്വത്തിൽ, പ്രവർത്തകരോ മറ്റ് പാർട്ടി പ്രവർത്തകരോ അല്ല, പോലീസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ആ ബോർഡുകൾ, ആ ഫ്ലെക്സ് ബോർഡുകൾ വ്യാപകമായിട്ട് എടുത്തു മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാകും. പോലീസുകാർ നേരിട്ടെത്തുന്നു, അതിനുശേഷം ഈ ഫ്ലെക്സ് ബോർഡുകൾ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതായത് അവിടെയൊന്നും BJP പ്രവർത്തകരോ മറ്റുള്ളവരോ ഇല്ല എന്നുള്ളത് തീർച്ചപ്പെടുത്തിയ ശേഷമാണ് ആ പോലീസുകാർ അവിടെ എത്തി ഈ ഫ്ലെക്സ് ബോർഡുകൾ മാറ്റുന്നത്. എന്നാൽ ഈ ഫ്ലെക്സ് ബോർഡുകൾ മാറ്റിയത് എന്തിനാണെന്ന് പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരു വിശദീകരണവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതായത് കൃത്യമായി തന്നെ വാഹനങ്ങൾ പോകുന്നതിനോ അല്ലെങ്കിൽ മറ്റ് യാത്രാ തടസ്സമോ അവിടെ ഇല്ലായിരുന്നിട്ടും അത്തരത്തിൽ ബോർഡുകൾ സ്ഥാപിച്ചത് അങ്ങനെയുള്ള ഒരു മറയുള്ള സ്ഥലത്തോ മറയുണ്ടാക്കുവാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന സ്ഥലത്തോ അല്ല ആ ബോർഡുകൾ സ്ഥാപിച്ചത് എന്നിരിക്കെ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തികൾ എന്തിനാണ് ആ പോലീസ് നടത്തിയെന്നുള്ള ഒരു ചോദ്യമാണ് സാധാ ജനങ്ങളടക്കം ചോദിക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ ജനങ്ങളുടെ പ്രതികരണം തേടിയപ്പോൾ തന്നെ ജനങ്ങൾ പറഞ്ഞത് നരേന്ദ്രമോദി സർക്കാരിന് അഭിവാദ്യം അർപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു മാഹി ബൈപ്പാസ് എന്ന് പറയുന്നത് കാലങ്ങളായി തങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. 48 വർഷങ്ങൾക്ക് ശേഷം ആണ് ഇത്തരത്തിലുള്ള ഒരു ബൈപ്പാസ് തങ്ങൾക്കായി തുറന്നു നൽകുന്നത്. അതിന് മോദി സർക്കാർ വേണ്ടി വന്നു. അത്തരത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ തന്നെ വേണ്ടി വന്നു. ഇത്തരത്തിലുള്ള ഒരു ദേശീയപാത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ബൈപ്പാസ് തങ്ങൾക്ക് ലഭിക്കുന്നതിന് അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുമ്പോഴാണ് മറ്റൊരിടത്ത് ഇത്തരത്തിൽ ആ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഫ്ലെക്സ് ബോർഡുകൾ മാറ്റിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്.
അർജുനാണ് വിവരങ്ങൾ നൽകിയത്.